പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ വാട്സപ്പ് മുഖാന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു KP4-ന്റെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് കട്ട് ഓഫ് എത്രയാണ്, മെസ്സേജ് വന്നോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചോദിച്ചു. ഇപ്പോൾ ഒരു ലിസ്റ്റ് വന്നിരിക്കുകയാണ്. KP4 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകൾ ഉൾപ്പെടുന്ന ബറ്റാലിയനാണ്. അതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് വലിയ ഒരു ഉയർന്ന കട്ട് ഓഫ് തന്നെയാണ്. KP4-ൽ ഇത്രയും കട്ട് ഓഫ് വന്നിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. 56.67 മാർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ 746 പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. 468 പേരെ സപ്ലി അടക്കം 1214 വരെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ പഴയ ഒരു കട്ട് ഓഫ് അവലോകനം നോക്കാം. പഴയ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെടുത്തി, ഇപ്പോൾ എന്താണ് അവർ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളതെന്നുള്ളൊരു നിഗമനത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ 746 പേരാണേ. ഇപ്പോൾ കഴിഞ്ഞ വർഷം നടന്ന കാറ്റഗറി നമ്പറിൽ നമുക്ക് ചെക്ക് ചെയ്യാം. 593 കാറ്റഗറി നമ്പറിലാണ് അത് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ KP4 Kasaragod battalion നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ നിയമനത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഉണ്ട്. അതായത് 203 ഫ്രഷ് വേക്കൻസി, പിന്നെ പഴയ ഒരു NJD 5 208, 2 NJD 210, 210 15, 225, 228 വേക്കൻസികളായിരുന്നു അന്ന് പഴയ ലിസ്റ്റിൽ നിലവിൽ പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളിതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് പരിശോധിച്ച് നോക്കാം. ഷോർട്ട് ലിസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാരുടെ എണ്ണം ഡീറ്റെയിൽസൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടും. അപ്പോൾ ആ ഒരു കട്ട് ഓഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ 48 മാർക്കായിരുന്നു കട്ട് ഓഫ്. അപ്പോൾ ഇവിടെ അവർ 814 വരെ ഉൾപ്പെടുത്തി. പക്ഷേ ഇപ്പോൾ 700 സംതിങ് വന്നപ്പോൾ തന്നെ പിള്ളേരെ ഒരു നിലവാരം കൂടി എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഏകദേശം ഒരു 8 മാർക്കോളം അഡീഷണൽ വർദ്ധിച്ചിട്ടുണ്ട്. ലിസ്റ്റിൽ ആൾക്കാരെ ചുരുക്കിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞതിന് 225 പേരെ പോയിട്ടുള്ളൂ. അപ്പം ഇപ്പം വന്ന 700 ഈ ഒരു ആൾക്കാരിൽ നിന്ന് ഇത്ര ആൾക്കാർക്ക് അവർക്ക് മതി. ഇത് ഫിസിക്കൽ കഴിയുമ്പോൾ ഏകദേശം ഇതിനോടുള്ള അടുപ്പിച്ച് അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ കുറച്ച് ആയിട്ട് മാറിക്കോളും. അപ്പോൾ അതൊക്കെ അവർ കണക്കിലെടുത്താണ് ഇങ്ങനെ ഒരു രീതിയിലേക്ക് അവലംബിച്ചിരിക്കുന്നത്. ഇതിന് മുമ്പത്തെ വേണമെങ്കിൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ നമുക്കിത് പഴയ 2000 ഇതിന് മുമ്പത്തെ എൻ്റെ മുമ്പത്തെയാണ് കേട്ടോ, അത് നമുക്ക് നോക്കാം. അതിൽ കാസർഗോഡ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ എത്ര വേക്കൻസി പോയിട്ടുണ്ടെന്ന് നോക്കാം. കുറവാണോ കൂടുതലാണോ? ദാ കൂടുതൽ തന്നെയാണ് അല്ലേ. 322 ഉണ്ട്. ദാ 15, എത്ര 10, 322 അവിടെ കിടക്കട്ടെ. ദാ 25, 30, അപ്പോൾ 352 മൊത്തം. അതാ 300 355, 61, 63, 65, 65, 68, 30, 98, ഇതാ 400, 450, 455, 459, 461 വേക്കൻസീസ് പോയിട്ടുണ്ട്.
ഓക്കെ, എല്ലാം ഇത് തന്നെയല്ലേ താൻ? അല്ല, ഇത് മൊത്തത്തിലാണല്ലേ? അല്ല, കറക്റ്റ് തന്നെ. കഴിഞ്ഞ വർഷം, ഈ വർഷം ഇതുവരെ ഉള്ളത്. ഓക്കെ, ഇത്രയും പോയിട്ടുണ്ട്. അപ്പോൾ എത്ര പേരെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് നോക്കാം നമുക്ക്. 455 പേര് ഉൾപ്പെട്ട ഒരു റാങ്ക് ലിസ്റ്റ് ആയിരുന്നു, ഒരു ഷോർട്ട് ലിസ്റ്റ് ആയിരുന്നു ഇത്. അത്രയും പേര് പോയ ഷോർട്ട് ലിസ്റ്റിൽ കണ്ടോ 1279 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് വന്ന കട്ട് ഓഫ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 45 മാർക്കേ കട്ട് ഓഫ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഈ ഒരു എത്ര 1279 പേരുള്ളതിൽ റാങ്ക് ലിസ്റ്റിൽ ഫിസിക്കൽ കഴിഞ്ഞ് എത്ര പേര് പാസ്സായിരുന്നു നോക്കാം. 455 വേക്കൻസി ഉണ്ടായിരുന്നു, അത്ര അഡ്വൈസ് പോയതാണേ. അപ്പോൾ ഈ 1272 പേരിൽ എത്ര പേര് ഫിസിക്കൽ പാസ്സായി എന്നുള്ള കാര്യം ഇപ്പോൾ ഏകദേശം അറിയാൻ പറ്റും. കണ്ടോ, പകുതി പേര് 685, ഏകദേശം ഒരു 50-ന് 55% പേരെ ഫിസിക്കൽ പാസ്സാവത്തുള്ളൂ. ഞാൻ ഇത് കാണിക്കാൻ കാര്യം, നിങ്ങളുടെ ഈ ഒരു ലിസ്റ്റിൽ 764 പേര് ഇപ്പം നിലവിൽ വന്നിട്ടുണ്ടല്ലേ. ഇതിന് ഒരു 300 കുറയ്ക്കുക, 300 കുറയ്ക്കുക, 300 കുറച്ച് കഴിഞ്ഞാൽ 360, 300 അങ്ങനെ കൃത്യമല്ല, 350 കുറയ്ക്കുക, ഒരു 364 പേര്, ഒരു 364 ടു 400 പേര് പാസ്സാവത്തുള്ളൂ ഏകദേശം. ചിലപ്പോൾ അതിലും കുറയാം. അപ്പോൾ അത് ആ ഒരു ലിസ്റ്റിൽ ഒരു 75% പേർക്ക് നിയമനം, അതാണ് അവർ ലക്ഷ്യമിടുന്നത്. ഓക്കെ, എത്ര പേരാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള PSC പരീക്ഷകൾക്ക് കട്ട് ഓഫ് ഉയർന്ന് തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാരണം വളരെ കുറച്ച് ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ട് കഴിഞ്ഞ മുൻ പഴയ വലിയ ഹ്യൂജ് ലിസ്റ്റുകളിൽ കുറഞ്ഞ പകുതിയോളം ആൾക്കാരെയൊക്കെ ഉൾപ്പെടുത്തിയായിരിക്കും ഇനി ലിസ്റ്റുകൾ വരുന്നു എന്നാണ് കണക്കാക്കാൻ പറ്റുന്നത്. പക്ഷേ എല്ലാ ലിസ്റ്റിലും ഇങ്ങനെ ആയിരിക്കില്ല സ്ഥിതി, മാറി തിരിഞ്ഞൊക്കെ വരും. ഓക്കെ, thank you. എന്തെങ്കിലും കനത്ത പോരാട്ടമാണ്, വളരെ ശക്തമായ രീതിയിൽ പഠിക്കുക, പഠിച്ചു കഴിഞ്ഞാൽ കയറി വരാൻ പറ്റും. ഇത്രയേ ഉള്ളൂ ഇതിൽ പറയാൻ വേണ്ടിയിട്ട്.